ഒറ്റ ദിവസം കൊണ്ട് ഉടുപ്പിക്ക് പോയിട്ട് വന്നാലോ? അതെ, ഞങ്ങൾ കയറി തിരുവല്ലയിൽ നിന്നാട്ടോ. രാത്രി തിരുവല്ലയിൽ നിന്ന് ട്രെയിൻ കയറിയ രാവിലെ ആകുമ്പോൾ ഉടുപ്പിക്ക് ചെല്ലും. ഉടുപ്പി ചെന്നിട്ട് ഒരു ടാക്സി എടുത്ത് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഉടുപ്പി ടൗണിലെത്തി നല്ല ഇഡ്ഡലി മസാല ദോശയും കഴിക്കാൻ പറ്റും കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. ബസ്സിന് 10 രൂപ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നേരെ മാൽപി ബീച്ചിൽ ചെല്ലാം കേട്ടോ. ബീച്ച് അപ്പത്തേക്കിന് റെഡി ആകുന്നേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിരുന്നു. അങ്ങനെ 400 രൂപ ടിക്കറ്റ് എടുത്ത് സെന്റ് മേരീസ് ഐലൻഡിലോട്ടുള്ള ബോട്ട് നോക്കി നിന്ന് ബോട്ട് വന്ന് ബോട്ടിൽ കയറി കഥയെല്ലാം പറഞ്ഞ് ഞങ്ങൾ സെന്റ് മേരീസ് ഐലൻഡിലെത്തി കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ വാസ്കോഡിഗാമയൊക്കെ വന്നിറങ്ങിയ വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു ദ്വീപാണ് കേട്ടോ ഈ സെന്റ് മേരീസ് ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നമുക്ക് നന്നായിട്ട് അവിടെ ചെലവഴിച്ച് ചില്ല് ചെയ്യാനും കപ്പിൾസിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും നല്ല രീതിയിൽ ചില്ല് ചെയ്ത് അവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് അപകടം നിറഞ്ഞ സ്ഥലങ്ങളാണ്, അങ്ങോട്ടൊന്നും പോകരുതെന്നാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ കണ്ടു വേണം നിങ്ങൾ അവിടെ പോയി കണ്ട് തിരിച്ചു വരാൻ. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഒരുപാട് വാട്ടർ റൈഡുകളുണ്ട് കേട്ടോ. അതായത് ഒരുപാടുണ്ട്. ഞങ്ങൾക്ക് മാക്സിമം കയറാൻ പറ്റുന്നതിലെല്ലാം കയറി. ഇവിടുത്തെ ബനാന റൈഡൊക്കെ ഒരു രക്ഷയില്ലാതെ ഈ കാണുന്ന പോലെ വെള്ളത്തിന് നടുക്കൊണ്ട് തെള്ളിയിടുന്ന വളരെ നല്ലൊരു എക്സ്പീരിയൻസ്. റൈഡെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഫ്രഷ് മീൻ ഫ്രൈയും നല്ല മീൽസും കഴിച്ചു കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ആംബിയൻസിലിരുന്ന് ഈ ഫുഡ് കഴിക്കാൻ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു കടായി ചിക്കൻ എടുത്ത് പറയേണ്ട ടേസ്റ്റ് ഒന്നുമില്ലായിരുന്നു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.